പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഹാപ്പി ഓണം എല്ലാവർക്കും. S&S ട്രാവൽസിന്റെ വക. ഇത്തവണത്തെ ഓണം ട്രെയിനിലാണ്, ഹിമസാഗർ ട്രെയിനിലാണ്. ഞങ്ങള് കേരളത്തിൽ നിന്ന് കാശ്മീരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 28 ഗ്രൂപ്പുമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് തിരുവോണമാണ്. ഞങ്ങളുടെ ഗ്രൂപ്പിലെ കുറച്ച് ആളുകളെല്ലാം കുളിച്ച് റെഡിയായി പുതിയ മുണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവരെയൊക്കെ ഒന്ന് കാണാം, ബാക്കി എല്ലാവരെയും കാണാം. അപ്പൊ ട്രെയിനിലെ ഓണാഘോഷം കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോയിൽ ഞാൻ വരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഒന്നുകൂടി ഹാപ്പി ഓണം, എന്റെയും എന്റെ ട്രാവൽസിന്റെ വക.
ഹായ്. ട്രെയിനിൽ ഞങ്ങൾ ഓണം അടിച്ചു പൊളിക്കുവാണ്. സദ്യയുടെ കുറവ് മാത്രമേ ഉള്ളൂ. എങ്കിലും ഞങ്ങൾ ഉച്ചയ്ക്ക് മീൽസ് കഴിച്ച് ഞങ്ങൾ ഓണസദ്യ ആഘോഷിക്കുന്നതാണ്. ഹാപ്പി ഓണം എല്ലാവർക്കും, ഏവർക്കും ഹാപ്പി ഓണം.
ഇത്തവണത്തെ ഓണം നമ്മൾ ട്രെയിനിലാണ് ആഘോഷിക്കുന്നത്. ഞങ്ങൾ അടിച്ചു പൊളിച്ച് നല്ല സെറ്റായിട്ട് എന്നാണ്. എല്ലാവർക്കും ഓണാശംസകൾ.
ഹാപ്പി ഓണം.
ഇത്തവണത്തെ ഓണം ഞങ്ങള് ട്രെയിനിലാണ്, കാശ്മീർക്ക് പോവാണ്. ട്രെയിനിലാണ് ഇപ്പൊ ഉള്ളത്. എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും എല്ലാ സുഹൃത്തുക്കൾക്കും happy Onam.
Happy Onam.
Happy Onam. Happy Onam.
Happy Onam.
Happy Onam. എല്ലാവർക്കും ഓണാശംസകൾ.
ഹാപ്പി ഓണം. ഇപ്രാവശ്യത്തെ ഓണം നമ്മൾ ആഘോഷിക്കുന്നത് ജമ്മുവിലേക്കുള്ള യാത്രയിൽ ട്രെയിനിൽ വെച്ചാണ്. എല്ലാ നമ്മുടെ മലയാളി പ്രേക്ഷകർക്കും ഹാപ്പി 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 ഓണം.
എല്ലാവർക്കും ഓണാശംസകൾ.